അഞ്ചോ ആറോ പീസ് ബ്രെഡ് മതി. ഈസി ആയിട്ട് നമുക്കൊരു ചില്ലി ബ്രെഡ് ഉണ്ടാക്കിയെടുക്കാം. ഉറപ്പായും വീട്ടിലുള്ളവർ ആവശ്യപ്പെടും ഇതൊന്നും കൂടി ഉണ്ടാക്കി കൊടുക്കാൻ. അതിനായി ബ്രെഡൊക്കെ നമുക്ക് സ്ക്വയറായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഒരു പാനിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ബ്രെഡ് പീസസ് ഒക്കെ ഇട്ടൊന്ന് മൊരിച്ചെടുക്കാം. രണ്ട് സൈഡും ഒന്ന് മൊരിഞ്ഞു വരാൻ പാകത്തിന് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. അതേ പാനിൽ തന്നെ നമുക്ക് കുറച്ച് ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഒരു 5-6 അല്ലി വെളുത്തുള്ളി ചോപ്പ് ചെയ്തതും ഒരു കഷ്ണം ഇഞ്ചി ചോപ്പ് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കാം. അധികം മൂക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതിലേക്ക് പച്ചമുളകും സവാള ചോപ്പ് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കാം. അതിലേക്ക് തന്നെ ക്യാപ്സിക്കം അരിഞ്ഞതും ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. രണ്ടോ മൂന്നോ സ്പൂൺ വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ വീതം റെഡ് ചില്ലി സോസും സോയാ സോസും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 3 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. അതിലേക്ക് 1/2 സ്പൂൺ കാശ്മീരി മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല കളറ് കിട്ടാനായിട്ടാണ് അത് ചേർത്ത് കൊടുക്കുന്നത്. ബ്രെഡിൽ കോട്ടിങ് നന്നായിട്ട് കിട്ടാനായി കുറച്ച് കോൺഫ്ലോർ കലക്കിയതും അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. സോസിൽ ഉപ്പുള്ളത് കൊണ്ട് കുറച്ച് മാത്രം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ബ്രെഡ് പീസസ് ഇട്ട് കൊടുക്കാം. ബ്രെഡ് പീസസ് അധികം മുറിഞ്ഞു പോകാതെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അതിലേക്ക് കുറച്ച് സ്പ്രിംഗ് ഒനിയൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് മല്ലിയിലയും ഇട്ട് കൊടുക്കാം. നല്ല രുചിയുള്ള ഒരു ചില്ലി ബ്രെഡാണിത് കേട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ.